ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് ബീഡ്സിൻ്റെ collections കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പേസ്റ്റൽ ബീഡ്സ് ഒക്കെ തന്നെ നമുക്ക് ഒരുപാട് നേരത്തെ വന്നിട്ട് ഒരുപാട് മോഡൽസ് സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ ഇത്തവണ നമുക്ക് ഒരുപാടൊന്നും എടുത്തിട്ടില്ല, കാരണം ഇപ്പോൾ അധികം അങ്ങോട്ട് മൂവിങ് ഇല്ല ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും എടുത്തിട്ടില്ല, രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. കൂടാതെ നമുക്ക് പുതിയ പുതിയ വെറൈറ്റികൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ടിയാരയുടെ ഫ്ലവറുകളൊക്കെ എത്തിയിട്ടുണ്ട്. ഒരുപാടൊന്നും ഇപ്പോൾ വന്നിട്ടില്ല, രണ്ട് മൂന്നെണ്ണം ഇപ്പോൾ എത്തിയിട്ടുള്ളൂ. ഇനിയും നമുക്ക് വരുന്നുണ്ട് കേട്ടോ, ഒരുപാട് കളക്ഷൻ വരാനുണ്ട്. പുതിയ പുതിയ വെറൈറ്റികളായിട്ടുള്ള ബീഡ്സുകളാണെങ്കിലും എല്ലാം വരാനുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മൾ ഇടയ്ക്കിടുന്ന ഓഫറുകളൊക്കെ നിങ്ങൾക്ക് മിസ്സാകാതെ കാണണമെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ വേറൊരു കാര്യം, നമ്മളൊരു പുതിയതായിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് കൂടി ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ഇടുന്ന ഓരോ വീഡിയോസുകളും അതിനകത്ത് നമ്മൾ കാണിക്കുന്ന ഓരോ പ്രൊഡക്റ്റുകളുണ്ടല്ലോ, നമ്മളത് കാറ്റലോഗിൽ ഇടാറുണ്ട്. എന്നാൽ കൂടി ചിലത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്താണ് എനിക്ക് അയക്കുന്നത്. അപ്പോൾ നമ്മളൊരു ക്രിയേ ഒരു ഗ്രൂപ്പും കൂടി ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടതിന് ശേഷം ആ വീഡിയോയിൽ കാണിക്കുന്ന പ്രൊഡക്റ്റ് എല്ലാം നമ്മൾ ആ ഗ്രൂപ്പിലേക്കും കൂടി നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തിരക്കിൻ്റെ ഇടയ്ക്ക് ആ ഫോട്ടോസും കൂടി ചിലപ്പോൾ ഇടാൻ ഞാൻ വിട്ടുപോകും. അത് ആ ഒരു കാരണങ്ങൾ കൊണ്ടാണ് നമ്മളത് ഗ്രൂപ്പ് ഇതുവരെ ചെയ്യാതിരുന്നത്. ഫസ്റ്റിലേ ഉണ്ടായിരുന്നു, പിന്നെ നമുക്ക് അങ്ങോട്ട് കറക്റ്റായിട്ട് അങ്ങോട്ട് ഗ്രൂപ്പിലേക്ക് ഫോട്ടോസൊക്കെ ഇടാനായിട്ട് ബുദ്ധിമുട്ടായി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഗ്രൂപ്പ് ഫോട്ടോസ് ഇടൽ നിർത്തിയത്. പിന്നെ ഇത് തന്നെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയത്. പിന്നെ കാറ്റലോഗ് ഉണ്ടല്ലോ, അതിൽ നോക്കിയിട്ടാണ് എല്ലാവരും പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഗ്രൂപ്പ് ഇല്ലാതിരുന്നത്. ഇപ്പോൾ നമ്മളൊന്ന് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഇതിനകത്ത് ഇട്ടേക്കാം, ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടതിന് ശേഷം ആ വീഡിയോയിൽ കാണിക്കുന്ന പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോസ് ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പിന്നീടാണെങ്കിലും ഇപ്പം ഇപ്പം നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തന്നെ എന്തായാലും വീഡിയോ ഗ്രൂപ്പ് ഫോട്ടോസ് ഗ്രൂപ്പിലുണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് പിന്നീടാണേലും വന്ന് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ലിങ്കിൽ കയറി ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ബീഡ്സ് ഓരോന്നായിട്ട് കാണാം കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതാ ഈ ഒരു മോഡലാണ്. ഇത് നമുക്ക് ഇതിന് മുന്നേ എടുത്തിട്ടില്ല കേട്ടോ. ഈ ഒരു ബീഡ്സ് ഒരു ഫ്ലവർ ടൈപ്പാണ്, ഇതാണ്. പിന്നെ വരുന്നത് ആ ഒരു ബട്ടർഫ്ലൈയുടെ ആണ്. ഇതൊക്കെ നമുക്ക് നേരത്തെ മുന്നേ ഉണ്ടായി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വരുന്നത് ആ ഈ ഒരു മോഡൽ. ഇതൊക്കെ നമുക്ക് ഫസ്റ്റ് ടൈമാണ്. ഇതൊരു സ്റ്റാറാണ്, മിക്സ്ഡ് കളറായിട്ടായിരിക്കും കേട്ടോ. ഇതുപോലെ ഇതിൻ്റെ തന്നെ ഒരു മൂന്ന് ഡിസൈൻ വന്നിട്ടുണ്ട് ഇത്. പിന്നെ വരുന്നത് ഒരു സ്ക്വയർ ടൈപ്പാണ്. സ്ക്വയർ അല്ല, ഈ എന്താ ഇങ്ങനെ ഒരു ഷേപ്പാണ്. ഇതാണ് ഫസ്റ്റ്. പിന്നെ ഇതിൻ്റെ അടുത്ത് വരുന്നൊരു ബട്ടർഫ്ലൈ ആണ്.
ഇങ്ങനെ ബട്ടർഫ്ലൈയുടെ ആണ് കേട്ടോ. ഇത് ഒരു കുഞ്ഞു ബട്ടർഫ്ലൈ ആണ്. നമുക്കിതിൻ്റെ നേരത്തെ ഉണ്ടായിരുന്നു, രണ്ട് മൂന്ന് കളർ മിക്സ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൽ അത് ഇതിലും കുറച്ചുകൂടി വലുതായിരുന്നു കേട്ടോ. ഇത് നല്ല കുഞ്ഞാണ്, തീരെ ചെറുതല്ല. നമുക്ക് സാധാരണ നമുക്ക് ബൗലൊക്കെ ചെയ്യുന്ന ആ ഒരു ടൈപ്പ്. കാരണം ഇതിലേലും ഈ ഒരു ബട്ടർഫ്ലൈയിലും ഇതിനേലും കുറച്ചുകൂടി ചെറുതാണിത്. അപ്പോൾ റേറ്റിലൊക്കെ മാറ്റമില്ല കേട്ടോ, നമ്മുടെ സെയിം റേറ്റ് തന്നെയാണ്. ഇരുപത്തഞ്ച് ഗ്രാമിന് മുപ്പത് രൂപ ആ ഒരു പ്രൈസ് തന്നെയാണ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പ് ബീഡ്സ് ആണ്. ഒരു ഓഫ് വൈറ്റ് കളറാണ് ഇതാണ്. പിന്നെ വരുന്നത് നമുക്ക് ടിയാരയുടെ ഫ്ലവറാണ് കേട്ടോ. അത് ടിയാരയുടെ കിറ്റ് ചെയ്യുമോയെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പം നോക്കട്ടെ, ഫ്രീ ആവുന്ന അനുസരിച്ച് ടിയാരയുടെ ഒരു കിറ്റ് ഇടുന്നുണ്ട്. ഒരു നാലഞ്ച് ബീ ഫ്ലവറുകളൊക്കെ ആഡ് ആക്കിയിട്ട് ഒരു കിറ്റ് ചെയ്യാം. ഈ ഒരു ടൈപ്പ് ഫ്ലവറുണ്ട്. പിന്നെ ഇതിലും കുറച്ചുകൂടി ചെറിയൊരു സൈസാണ്, ഈ ഒരു സൈസ്. നല്ല ലൈറ്റ് കളറാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് പത്ത് ഗ്രാമിന് പതിനെട്ട് രൂപയാണ് കേട്ടോ. പത്ത് ഗ്രാം പതിനെട്ട് രൂപയാണ് രണ്ട് ഫ്ലവറും വരുന്നത്. പിന്നെ വരുന്നത് ഇതേപോലത്തെയാണ് ക്രാക്ക്ഡ് ബീഡ്സ്. നമുക്കിത് ഫസ്റ്റ് ടൈം ഉണ്ടായിരുന്നു. അത് അത് നല്ല മൂവിങ് ഉണ്ടായിരുന്നു കേട്ടോ ഐറ്റം. അതിലും നമുക്ക് ഫസ്റ്റ് ടൈം അതിലും കുറച്ചും കൂടെ റേറ്റും ഇതിനകത്ത് കുറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു കളറാണ്. ഇപ്പോഴത്തെ റേറ്റ് വരുന്നത് നാൽപ്പത്തി രണ്ട് രൂപയാണ് കേട്ടോ. ഒരു സ്ട്രിങ്ങിന് നാൽപ്പത്തി രണ്ടാണ്. ഒരു എൺപത് ടു തൊണ്ണൂറ് ബീഡ്സ് ആയിരിക്കും വരുന്നത്. നല്ല ഒരു കളർ ഒട്ടും പോകത്തില്ല കേട്ടോ ഇതിൻ്റെത്. നാൽപ്പത്തി രണ്ടാണ്. നമ്മൾ ഫസ്റ്റിൽ അൻപത് രൂപയായിരുന്നു നമുക്ക് ലൈനിൽ വന്നിരുന്നത്. ഇപ്പോൾ നാൽപ്പത്തി രണ്ട് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ തന്നെ ഒരു രണ്ട് മൂന്ന് കളർ കൂടി ഉണ്ട്. പിന്നെ വരുന്നത് ഈ ഒരു പിങ്കാണ്. ഇതും സെയിം റേറ്റ് തന്നെയാണ്. പിന്നെ വരുന്നത് ഇതേപോലത്തെ ഒരു ബ്ലൂ ആണ്. ബ്ലൂ ലാസ്റ്റ് കളർ വരുന്ന ഒരു പീച്ച് കളറാണ് കേട്ടോ. നല്ലൊരു പീച്ചാണിത്. ഇതാ അപ്പോൾ ഇതിപ്പോൾ ഈ നാല് കളറാണ് കേട്ടോ നമുക്കിപ്പോൾ സ്റ്റോക്ക് ഉള്ളത്, ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് പല നല്ല വെറൈറ്റി ആയിട്ടുള്ള ബീഡ്സുകളൊക്കെ വരാനുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്ന ബീഡ്സുകളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാനതിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ ഇതിനൊക്കെ എല്ലാം ഞാൻ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.